എല്ലാവർക്കും നമസ്കാരം. September 5 അദ്ധ്യാപകദിനം. ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണൻ എന്ന സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ ജന്മദിനം ഇന്ത്യയിൽ അധ്യാപക ദിനമായി ആഘോഷിക്കപ്പെടുന്നു. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതിയുടെ സ്മരണയെ മാനിക്കുന്നതിനും ജീവിതത്തിൽ അധ്യാപകരുടെ പ്രാധാന്യത്തെക്കുറിച്ച് അനുസ്മരിക്കുന്നതിനും അധ്യാപക ദിനം നാം ആഘോഷിക്കുന്നു. പുതിയ തലമുറയുടെ വിദ്യാഭ്യാസം, പരിശീലനം എന്നിവ വലിയൊരളവ് വരെ വളർത്തിക്കൊണ്ടുവരുന്നത് അധ്യാപകരാണ്. അതിനാൽ വരും തലമുറയുടെ ശില്പികളാണ് അധ്യാപകർ. അറിവിന്റെ ആദ്യാക്ഷരം കുറിച്ച് അക്ഷരലോകത്തേക്ക് പിച്ചവെച്ച് നടത്തി അകതാരിൽ ഉൾവെളിച്ചം പകർന്നു തരുന്ന എല്ലാ അധ്യാപകർക്കും വന്ദനം.